ഉരുൾപൊട്ടലിൻ്റെ നടുക്കുന്ന ഓർമ്മകളുമായി നാട് മുഴുവൻ വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ നമുക്കറിയേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് എന്താണ് ഉരുൾപൊട്ടൽ അതുണ്ടാകാനുള്ള കാരണങ്ങൾ കേരളത്തിലെ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകൾ ഏതൊക്കെയാണ് കേരളത്തിൽ ഉരുൾപൊട്ടൽ വർദ്ധിക്കുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ് ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ പാലിക്കേണ്ട കാര്യങ്ങൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കഠിനമായ മഴയിൽ ഭൂമിയിൽ സംഭരിക്കപ്പെടുന്ന ജലം അതിമർദ്ദത്താൽ പുറന്തള്ളപ്പെടുന്ന പ്രതിഭാസമാണ് ഉരുൾപൊട്ടൽ കഠിനമായ മഴയിൽ ഭൂമിയിൽ സംഭരിക്കപ്പെടുന്ന ജലം അതിസമ്മർദ്ദം മൂലം ഭൂസ്ഥിരത നഷ്ടപ്പെടുന്നത് ഉയർന്ന പ്രദേശങ്ങളിലെ മണ്ണും പാറയും ചരലും ഉരുളൻ കല്ലുകളും മറ്റ് ഭൂവസ്തുക്കളും വൻതോതിൽ വളരെ പെട്ടെന്ന് തന്നെ താണ സ്ഥലങ്ങളിലേക്ക് പതിക്കുന്ന പ്രതിഭാസമാണ് ഉരുൾപൊട്ടൽ മഴക്കാലത്താണ് ഈ പ്രതിഭാസം സംഭവിക്കുന്നത് പ്രത്യേകിച്ചും ഉയർന്ന പ്രദേശങ്ങളിൽ സംഭവിക്കുന്ന ഈ പ്രതിഭാസത്താൽ ഭൂമിക്കടിയിലെ കല്ലും മണ്ണും വെള്ളത്തോടൊപ്പം ശക്തമായി പുറന്തള്ളപ്പെടുന്നു ഉരുൾപൊട്ടലിനുള്ള കാരണങ്ങൾ ശിലാപാളികളുടെ ശക്തിക്ഷയവും രൂപാന്തരങ്ങളും മൺപാളികളിൽ രാസ ഭൗതിക മാറ്റങ്ങളും ശക്തമായ വർഷപാതവും ദ്രവീകരണവും ഉണ്ടാകാനുള്ള കാരണങ്ങളാണ് ഭൂമി കുലുക്കം മേഘസ്ഫോടനം വരൾച്ചയെ തുടർന്നുണ്ടായേക്കാവുന്ന പേമാരി തുടങ്ങിയവയും ഉരുൾപൊട്ടലിനുള്ള സ്വാഭാവിക കാരണങ്ങളാണ് കേരളത്തിലെ ഉയർന്ന പ്രദേശമായ ഇടുക്കി ജില്ലയിൽ മഴക്കാലത്ത് പല പ്രദേശങ്ങളിലും ഇവ സർവ്വസാധാരണമാണ് ഭൂമിയുടെ കിടപ്പ് ചരിവ് പാറകളുടെ സ്വഭാവം മണ്ണിൻ്റെ ഘടന മരങ്ങളുടെ പ്രത്യേകത തുടങ്ങിയവ കണക്കിലെടുക്കാതെ മലഞ്ചരുവുകളിൽ കൃഷി മണ്ണ് പാറ ഖനനം കെട്ടിട നിർമ്മാണം റോഡ് എന്നിവ ചരിഞ്ഞ പ്രതലങ്ങളുടെ സന്തുലിതാവസ്ഥ തകർക്കുകയും വൻതോതിലുള്ള മണ്ണിടിച്ചിലിനും മണ്ണൊലിപ്പിനും കാരണമാവുകയും ചെയ്യുന്നു സ്വാഭാവിക മരങ്ങൾ മുറിച്ചു മാറ്റുക ഇടവേള തോട്ടങ്ങൾ ഉണ്ടാക്കുക മണ്ണൊലിപ്പിന് കാരണമാകുന്ന കൃഷികൾ ചെയ്യുക ഭാമുകൾ നിർമ്മിക്കുക കെട്ടിടം പണിയുക അമിത ഭാരം ഏൽപ്പിക്കുക സ്ഫോടനങ്ങൾ ഭാരമേറിയ വാഹനങ്ങളുടെ സഞ്ചാരം തുടങ്ങിയവയെല്ലാം ഉരുൾപൊട്ടലിന് കാരണമാകുന്ന ഘടകങ്ങളാണ് മലമുകളിൽ കനത്ത മഴ പെയ്യുമ്പോൾ വൻതോതിൽ വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങുകയും ആ വെള്ളക്കെട്ട് താങ്ങാൻ മലയടി വാരത്തെ മണ്ണിന് ഉറപ്പില്ലാതെ വരുമ്പോഴാണ് സാധാരണ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത് മലഞ്ചെരുവിലെ ഭൂമിക്കടിയിലെ ജലത്തിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ഉപരിതലത്തിലേക്ക് സമ്മർദ്ദം വർദ്ധിക്കുകയും ഒരു പരിധി കഴിയുമ്പോൾ ജലം ശക്തിയായി പുറത്തേക്ക് ഒഴുകുകയും ചെയ്യും ഇതോടൊപ്പം പാറകളും വൻവൃക്ഷങ്ങളും മറ്റും ഈ കുതിർന്ന മണ്ണിനോടൊപ്പം വലിയ തോതിൽ താഴേക്ക് പതിക്കുന്നു എഴുപത്തിരണ്ട് ഡിഗ്രിയിലധികം ചെരുവുള്ള പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടൽ സാധ്യത കൂടുതലാണ് ഉരുൾപൊട്ടലിൻ്റെ ഫലമായി വെള്ളം പുറത്തേക്കൊഴുകുന്ന ഭാഗത്തെ ഉരുൾപൊട്ടൽ നാഭി എന്നാണ് വിളിക്കുക കേരളത്തിലെ ഉരുൾപൊട്ടൽ സാധ്യതാ മേഖലകൾ ദേശീയ ഭൗമ ശാസ്ത്ര ഗവേഷണ കേന്ദ്രത്തിൻ്റെ രണ്ടായിരത്തി പത്തിലെ പഠനപ്രകാരം കേരളത്തിൻ്റെ പതിനാല് പോയിൻറ്റ് നാല് ശതമാനം മേഖലകളാണ് ഉരുൾപൊട്ടലിന് സാധ്യതയുള്ളതെന്ന് വിലയിരുത്തിയത് അയ്യായിരത്തി അറുനൂറ്റി ഏഴ് ചതുരശ്ര കിലോമീറ്ററാണ് അപകടകരമായ മേഖല ഇതിൽ വയനാട് നെടുമങ്ങാട് മീനച്ചിൽ കാഞ്ഞിരപ്പള്ളി തൊടുപുഴ ഇടുക്കി ചിറ്റൂർ മണ്ണാർക്കാട് പാലക്കാട് നിലമ്പൂർ ഏറനാട് തളിപ്പറമ്പ് താലൂക്കുകളിലാണ് കൂടുതൽ സാധ്യത പുറമെ ഇരുപത്തിയഞ്ച് താലൂക്കുകളും സാധ്യതാ പട്ടികയിൽ ഉണ്ട് കേരളത്തിൽ ഉരുൾപൊട്ടൽ വർദ്ധിക്കുന്നതിൻ്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം മലകളിലും കുന്നുകളിലും നടക്കുന്ന അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തനങ്ങളും ഖനനവും മണ്ണിനെ ഘടനയിൽ വരുത്തുന്ന മാറ്റങ്ങൾ മലകളിൽ നിന്ന് താഴേക്കുള്ള സ്വാഭാവികമായ നീർച്ചാലുകൾ തടസ്സപ്പെടുത്തുന്നതിലൂടെ വെള്ളം കെട്ടി നിന്ന് മണ്ണിലേക്കിറങ്ങി സ്വാഭാവിക ഘടനയിലുണ്ടാക്കുന്ന മാറ്റം മഴയുടെ ഘടനാമാറ്റം ചെറിയ ഇടവേളയിൽ പെയ്യുന്ന അതിതീവ്ര മഴ ഇത് കേരളത്തിൻ്റെ മലയോരങ്ങളെ ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനുമുള്ള അതീവ സാധ്യതാ കേന്ദ്രങ്ങളായി മാറ്റുന്നു ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ പാലിക്കേണ്ട കാര്യങ്ങളാണ് അടുത്തതായി ഞാൻ പറയാൻ പോകുന്നത് പരിഭ്രാന്തരാകാതെ സംയമനം പാലിക്കുക കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെയും ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുകയും പാലിക്കുകയും ചെയ്യുക എമർജൻസി കിറ്റ് കരുതുകയും വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നാൽ കയ്യിൽ കരുതുകയും ചെയ്യുക അടിയന്തര സാഹചര്യത്തിൽ ഉപയോഗിക്കേണ്ട ടെലിഫോൺ നമ്പറുകൾ അറിഞ്ഞിരിക്കുകയും ആവശ്യം വന്നാൽ ഉപയോഗിക്കുകയും ചെയ്യുക ശക്തമായ മഴയുള്ളപ്പോൾ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാറി താമസിക്കുക വീടൊഴിയാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സുരക്ഷിത കേന്ദ്രങ്ങളിൽ അഭയം തേടുക ഉരുൾപൊട്ടൽ സമയത്ത് പാലിക്കേണ്ട കാര്യങ്ങൾ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന സമയത്ത് മരങ്ങളുടെ ചുവടെ അഭയം തേടരുത് പ്രഥമ ശുശ്രൂഷ അറിയുന്നവർ മറ്റുള്ളവരെ സഹായിക്കുകയും എത്രയും പെട്ടെന്ന് തന്നെ അവരെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്യുക വയോധികർ കുട്ടികൾ ഭിന്നശേഷിക്കാർ കിടപ്പ് രോഗികൾ എന്നിവർക്ക് രക്ഷാപ്രവർത്തനങ്ങളിൽ മുൻഗണന നൽകുക വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക ഗ്യാസ് ഗ്യാസടുപ്പ് ഓഫാണെന്ന് ഉറപ്പുവരുത്തുക ഉരുൾപൊട്ടൽ സമയത്ത് നിങ്ങൾ വീട്ടിനകത്താണെങ്കിൽ ബലമുള്ള മേശയുടെയോ കട്ടിലിൻ്റെയോ കീഴേ അഭയം തേടുക ഉരുൾപൊട്ടലിൽ പെടുകയാണെങ്കിൽ നിങ്ങളുടെ തലയിൽ പരുക്കേൽക്കാത്ത വിധം സുരക്ഷ ഉറപ്പാക്കുക ഉരുൾപൊട്ടലിന് ശേഷം പാലിക്കേണ്ട കാര്യങ്ങൾ ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലത്തേക്ക് സന്ദർശനത്തിന് പോകാതിരിക്കുക ഉരുൾപൊട്ടൽ പ്രദേശത്ത് നിന്ന് ചിത്രങ്ങളോ സെൽഫിയോ എടുക്കരുത് ഉരുൾപൊട്ടലിന് ശേഷം കിടക്കുന്ന വൈദ്യുതി ലൈനുകൾ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തുക രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ തടസ്സപ്പെടുത്തരുത് ആംബുലൻസിനും മറ്റ് വാഹനങ്ങൾക്കും സുഗമമായി പോകുവാനുള്ള സാഹചര്യം ഒരുക്കുക കെട്ടിടാവശിഷ്ടങ്ങളിൽ പരിശോധന നടത്തുന്നതിനായി പരിശീലനം ലഭിച്ചവർ മാത്രം ഏർപ്പെടുക